അറുന്നൂറിലധികം ജീവനക്കാരെ പിരിച്ചുവിട്ട് ഭീമൻ ടെക് കമ്പനി ആപ്പിൾ. ഈ വർഷം ഫെബ്രുവരിയോട് കൂടിയാണ് ആപ്പിൾ അവരുടെ കാർ പ്രോജക്ട് അവസാനിപ്പിക്കുന്നു എന്ന പ്രഖ്യാപനം നടത്തിയത്. രണ്ടായിരത്തി പതിനാല് മുതലാണ് ഈ പദ്ധതി കമ്പനി ആരംഭിച്ചിരുന്നത്. പ്രഖ്യാപനങ്ങൾ പുറത്തു വന്ന ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആപ്പിൾ പുതിയ ഒരു തീരുമാനവും എടുത്തിരുന്നു. മൈക്രോ എൽ ഇ ഡി ഡിസ്പ്ലേയുള്ള സ്മാർട്ട് വാച്ചുകൾ പുറത്തിറക്കുക എന്ന പദ്ധതിയും ഉപേക്ഷിക്കുകയായിരുന്നു എന്നായിരുന്നു അടുത്ത പ്രഖ്യാപനം. ഇതോടെയാണ് കൂടുതൽ ജീവനക്കാരെ പിരിച്ചുവിടുന്ന തീരുമാനത്തിൽ ആപ്പിൾ എത്തിച്ചേർന്നത്. ബ്ലൂംബർഗിന്റെ മാർക്ക് ഗുർമാന്റെ റിപ്പോർട്ട് പ്രകാരം ആപ്പിൾ കാലിഫോർണിയയിലെ അറുന്നൂറോളം ജീവനക്കാരെയാണ് പിരിച്ചുവിട്ടത്. പിരിച്ചുവിടലുമായി ബന്ധപ്പെട്ട് ജീവനക്കാർ ജോലി ചെയ്യുന്ന അതാത് സ്ഥാപനങ്ങളുടെ മേൽവിലാസത്തിൽ നിന്ന് california ഭരണകൂടത്തിന് റിപ്പോർട്ടായി നൽകേണ്ടതുണ്ടെന്നും വിവരമുണ്ട്. സാന്താ ക്ലാരയിലെ ആപ്പിളിന്റെ കാർ നിർമ്മാണവുമായി ബന്ധപ്പെട്ട സ്ഥാപനത്തിൽ നിന്നും മുന്നൂറ്റി എഴുപത്തി ഒന്ന് ജീവനക്കാരെ പിരിച്ചുവിട്ടതായി റിപ്പോർട്ടുകളുണ്ട്. ഇത്രയും പ്രഖ്യാപനങ്ങൾ സംഭവിച്ചിട്ടും ജോലി വെട്ടിക്കുറച്ചതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ കമ്പനി ഇതുവരെ പുറത്തുവിട്ടില്ല. അതേസമയം കൂടുതൽ പുതിയ പദ്ധതികളാണ് ആപ്പിൾ ഭാവിയിൽ പുറത്തിറക്കാൻ പോകുന്നതെന്നും വാർത്തകളുണ്ട്. കൂടുതലായും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കേന്ദ്രീകരിച്ചുള്ള പുതിയ പദ്ധതികളുടെ പ്രഖ്യാപനമുണ്ടാകും. ജൂൺ പതിനാലിന് സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടുമെന്നാണ് വിവരം. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് സിഇഒ ടിം കുക്ക് നിക്ഷേപകരുടെ താൽപ്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തനങ്ങളെയെല്ലാം എ ഐ സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ നടത്തുന്നതിനായി കമ്പനി ഉത്തരവാദിത്തപ്പെട്ടിരിക്കുന്നുവെന്ന് അറിയിച്ചിരുന്നു. പുതിയ പദ്ധതിക്കായുള്ള ഒരുക്കങ്ങൾ നടന്നുവരുന്നതായും കൂടാതെ എ ഐ സാങ്കേതിക വിദ്യാപരമായ ജോലികൾ ചെയ്യുന്നതിന് കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാകുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കൂടാതെ പദ്ധതിക്കായി പ്രതിവർഷം ഒരു ബില്യൺ യു എസ് ഡോളറിൽ അധികം രൂപ ചിലവഴിക്കാൻ കമ്പനി പദ്ധതി ഇടുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. അടുത്തിടെയായി കമ്പനി ഡാവിൻ എ ഐ വാങ്ങുകയും നിരവധി പേർക്ക് ജോലി നൽകുകയും ചെയ്തിരുന്നു. റിപ്പോർട്ട് അനുസരിച്ച് ആപ്പിളിന്റെ പുതിയ തീരുമാനം പ്രവർത്തനങ്ങൾ കൂടുതൽ വേഗത്തിലും സുഗമമാക്കും എന്നും കണക്കാക്കുന്നുണ്ട്. പദ്ധതിയുടെ ആകെ ചിലവ് ഇതുവരെ ആപ്പിൾ വെളിപ്പെടുത്തിയിട്ടില്ല. Worker adjustment and retaining notification അഥവാ വൺ പ്രോഗ്രാം അനുസരിച്ച് ആപ്പിൾ എട്ട് വ്യത്യസ്ത റിപ്പോർട്ടുകൾ california സ്റ്റേറ്റിന് സമർപ്പിച്ചിട്ടുണ്ട്. പിരിച്ചുവിടലുമായി ബന്ധപ്പെട്ട് ജീവനക്കാരുടെ വിവരങ്ങൾ അവർ ജോലി ചെയ്യുന്ന അതാത് ഓഫീസുകളുടെ വിലാസത്തിൽ നിന്ന് california ഭരണകൂടത്തിന് റിപ്പോർട്ടായി നൽകേണ്ടതുണ്ട്. ഇതനുസരിച്ച് എൺപത്തിയേഴ് ജീവനക്കാർ സ്മാർട്ട് വാച്ച് ഡിസ്പ്ലേക്ക് വേണ്ടി ഒരുക്കിയ ഒരു രഹസ്യ കേന്ദ്രത്തിൽ പ്രവർത്തിച്ചിരുന്നവരാണ്. പിരിച്ചുവിടപ്പെട്ട മറ്റുള്ളവരെയെല്ലാം ആപ്പിളിന്റെ കാർ പദ്ധതിക്ക് വേണ്ടിയുള്ള കെട്ടിടങ്ങളിൽ ജോലി ചെയ്യുന്നവരാണ്. കാർ നിർമ്മാണ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള ഉദ്യോഗസ്ഥർക്കിടയിലെ ആശയക്കുഴപ്പങ്ങളും അതിന്റെ ചിലവുമായി ബന്ധപ്പെട്ട ആശങ്കകളും ആണ് പദ്ധതി ഉപേക്ഷിക്കാൻ കാരണമെന്നാണ് പുറത്തുവരുന്ന രഹസ്യ വിവരം. എഞ്ചിനീയറിംഗ്, വിതരണക്കാർ, ചിലവ് എന്നിവയുമായി ബന്ധപ്പെട്ട ആശങ്കകളെ തുടർന്നാണ് സ്മാർട്ട് വാച്ച് ഡിസ്പ്ലേ പ്രോഗ്രാം അവസാനിപ്പിച്ചത്.